മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 69-ാമത്തെ ദശകത്തിൽ 5-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ശ്രദ്ധയാ വിരചിതാനുഗാനകൃതതാരതാരമധുരസ്വരേ നർത്തനേഥ ലളിതാംഗഹാരലുളിതാംഗഹാരമണിഭൂഷണേ സമ്മദേന കൃതപുഷ്പവർഷമലമുന്മിഷത്തി വിശദം കുലം ചിന്മയേ ത്വയി നിലീയമാനമിവ സമ്മുമോഹ സവധൂകുലം. ഭഗവാന്റെ രാസക്രീഡയുടെ മനോഹാരിതയാണ് പറയണത്. കഴിഞ്ഞ ശ്ലോകത്തിലും ഭഗവാന്റെ ആ രൂപം വർണ്ണിക്കുകയാണ് ചെയ്തത്. ആ രൂപത്തിലുള്ളതായിട്ടുള്ള ഭഗവാനെ ഭജിക്കണു, ഭജത, നിങ്ങളെല്ലാവരും ഭജിക്കുവിൻ എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. ഇനി ഇവിടെ ഭഗവാന്റെ ആ ഇതിനെ രൂപത്തിനനുസരിച്ച്, ഭഗവാന്റെ നൃത്തത്തിനനുസരിച്ച് ദേവസമൂഹത്തിൻ്റെ കഥയാണ് പറയണത് ഈ ശ്ലോകത്തിൽ. സ്പർദ്ധയ എന്നും ശ്രദ്ധയ എന്നും രണ്ട് പാഠമുണ്ട്. സ്പർദ്ധയാ വിരചിതാനുഗാനകൃതം എന്നുള്ളതും ശ്രദ്ധയാ വിരചിതാനുഗാനകൃതം എന്നും രണ്ട് പാഠമുണ്ട്. സ്വതേ ഓരോ പുസ്തകത്തിലും ഓരോ പാഠമായിട്ടാണ് കാണുന്നത്. രണ്ട് തരത്തിലും അർത്ഥം പറയുന്നുണ്ടായിട്ടുണ്ട്. സ്പർദ്ധയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്യോന്യം സ്പർദ്ധിച്ച് എന്ന് മത്സരിച്ചും കൊണ്ട് എൻ്റെ അധികം ഒച്ച വേണം, എൻ്റെ അധികം ഒച്ച വേണം എന്നുള്ളതായിട്ടുള്ള മത്സരം. അതല്ലെങ്കിൽ ശ്രദ്ധയ എന്നാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധയോട് കൂടിയിട്ട് എന്നുള്ള, ശ്രദ്ധയോടുകൂടി ചെയ്യണതായിട്ടുള്ള അനുഗാനം എന്ന് അങ്ങനെ അർത്ഥം എടുക്കാം. അതിന് ശ്രദ്ധയ എന്നുള്ള പാഠത്തിന് കൂടുതലൊരു സ്പർദ്ധയുടെ ആവശ്യമുണ്ടോ തോന്നണില്ല അവിടെ. അപ്പോൾ ശ്രദ്ധ എന്നുള്ള പാഠമായിരിക്കും കൂടുതൽ നല്ലത് തോന്നുന്നു. ശ്രദ്ധയാ വിരചിതാനുഗാനം, വിരചിതമായിട്ടുള്ള അനുഗാനം. അനുഗാനം വെച്ചാൽ ഏറ്റുപാടുക. ഒരാൾ ഗാനം ചെയ്യുമ്പോൾ അതിനെ അനുവായിട്ട് ഗാനം ചെയ്യുക, ഏറ്റുപാടുക. അപ്പോൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ഏറ്റുപാടിക്കൊണ്ട് വിരചിതമായ, രചിക്കപ്പെട്ടതായ, ചെയ്യപ്പെട്ടതായ അനുഗാനത്തോടുകൂടി ഏറ്റുപാടലിൽ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് എല്ലാവരും ചെയ്യുന്നുണ്ട്. അങ്ങനെ ശ്രദ്ധയാ വിരചിതാനുഗാന കൃത താരതാര മധുരസ്വരേ, കൃതമായിട്ടുള്ള ചെയ്യപ്പെട്ടതായിട്ടുള്ള താരതാരം ഉറക്കെ ഉറക്കെയായി തുടങ്ങി. എല്ലാവരും ഈ വളരെ ശ്രദ്ധയോട് കൂട്ടിയിട്ട് ഏറ്റുപാടുമ്പോൾ ആ ശബ്ദം കൂടുതൽ ഉച്ചത്തിൽ വരും. താരതാരം, അതേ ആവർത്തനം കൊണ്ട് അത്യധികമായിട്ട് ഉയർന്നതായ താരതാര മധുരസ്വരേ, ആ മധുരസ്വരം ഉയർന്നുകൊണ്ട് അത്യധികമായിട്ടുള്ള ശ്രദ്ധയോടുകൂടി വിരചിതമായിട്ടുള്ള അനുഗാനം ഏറ്റുപാടൽ, ആ അനുഗാനം മൂലമായിട്ട് താരതാരമായി തീർന്ന കൂടുതൽ കൂടുതൽ ഉച്ചത്തിലാക്കി ചെയ്യപ്പെട്ട താരതാരമായ മധുരസ്വരത്തോടു കൂടിയതായ മധുരസ്വരം മനോഹരമായിട്ടുള്ള സ്വരത്തോടു കൂടിയതായ ആ നൃത്തവിശേഷത്തിൽ, ആ രാസക്രീഡയിൽ താരതാര മധുരസ്വരേ നർത്തനേ, അങ്ങനെയുള്ളതായിട്ടുള്ള ആ നർത്തനത്തിൽ, ക്രീഡയിൽ, നൃത്തം ചെയ്യലിൽ, നർത്തനത്തിൽ അഥ ലളിതാംഗഹാര ലുളിതാംഗഹാര മണിഭൂഷണേ, ലളിതമായിട്ടുള്ള അംഗഹാരങ്ങൾ, അതിമനോഹരങ്ങളായിട്ടുള്ള ലളിതം മനോഹരം, ലളിതമായിട്ടുള്ള അംഗഹാരങ്ങൾ, അംഗങ്ങളുടെ ഇളക്കല്, അംഗങ്ങളുടെ ഓരോരോ അവയവങ്ങളും അതിമനോഹരമായിട്ടാണ് ചലിച്ചുകൊണ്ടിരിക്കുന്നത്. അംഗചലനം ആ അതിമനോഹരമായിട്ടുള്ള ലളിതമായിട്ടുള്ള അംഗഹാരങ്ങളോടുകൂടിയ അംഗങ്ങളുടെ ചലനങ്ങളോടുകൂടി കൂടിയതും ലളിത അംഗഹാര ലുളിത അംഗഹാര മണിഭൂഷണേ. അപ്പൊ ആ അങ്ങനെയുള്ളതായിട്ടുള്ള അതിലളിതങ്ങളായ മനോഹരങ്ങളായിട്ടുള്ള അംഗവിക്ഷേപങ്ങളെ കൊണ്ട്, അംഗചലനങ്ങളെ കൊണ്ട് ലുളിതമായി തീർന്ന സ്ഥാനം മാറ്റപ്പെട്ടതായ അംഗഹാര മണിഭൂഷണെ, അംഗഹാരങ്ങളും മണിഭൂഷണങ്ങളും, അംഗങ്ങളിലുള്ളതായ മുത്തുമാലകളും രത്നം പതിച്ചതായിട്ടുള്ള ഭൂഷണങ്ങളും, അതായത് മാലകൾ, രത്നം പതിച്ച മുത്തുമാലകൾ, പിന്നെ രത്നം പതിച്ചതായിട്ടുള്ള മാലകൾ ഒക്കെ തന്നെ, രത്നം പതിച്ചതായിട്ടുള്ള ഭൂഷണം എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എല്ലാ ഭൂഷണങ്ങളും ആവാം, എല്ലാ തരത്തിലുള്ളതായിട്ടുള്ള ഭൂഷണങ്ങളും ആവാം. നർത്തനേ അഥ ലളിത അംഗഹാര, ലളിതമായ മനോഹരങ്ങളായിട്ടുള്ള അംഗഹാരങ്ങൾ, അംഗങ്ങളുടെ ചലനങ്ങൾ കൊണ്ട് ലുളിതമായ സ്ഥാനം തെറ്റിയതായിട്ടുള്ള അംഗഹാരങ്ങളും മണിഭൂഷണങ്ങളോടും കൂടി, അംഗഹാരങ്ങൾ അംഗങ്ങളിലണിയുന്നതായിട്ടുള്ള മുത്തുമാലകൾ, മണിഭൂഷണങ്ങൾ, രത്നങ്ങൾ പതിച്ചതായ ആഭരണങ്ങൾ, ഇങ്ങനെ ഇവയൊക്കെ ഇളകിക്കൊണ്ട് സ്ഥാനം മാറിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആ നർത്തനത്തിൽ, നൃത്ത വിശേഷത്തിൽ, രാസക്രീഡയിൽ സമ്മതേന, അത് നോക്കിക്കൊണ്ട് നിന്നതായിട്ടുള്ള ആ ദേവസമൂഹത്തിൻ്റെ സമ്മതം കൊണ്ട്, അത്യധികമായിട്ടുള്ള ആ സന്തോഷം കൊണ്ട് ഈ നർത്തനം കണ്ടു നിൽക്കുന്നതായിട്ടുള്ള ആകാശത്തിൽ വന്ന് നിരന്നു നിന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ആ ദേവസമൂഹങ്ങൾ സമ്മതേന അത്യധികമായ സന്തോഷത്തോടു കൂടി ആനന്ദത്തോടു കൂടി കൃത പുഷ്പവർഷം, കൃതമായിട്ടുള്ള പുഷ്പവർഷം, പുഷ്പവൃഷ്ടി ചൊരിഞ്ഞുകൊണ്ട്, കൃതമായ പുഷ്പവർഷത്തോടുകൂടി പുഷ്പവൃഷ്ടി ചൊരിഞ്ഞുകൊണ്ട് കൃത പുഷ്പവർഷ അലമുന്മിഷത് ദിവിഷദാം കുലം, അലമുന്മിഷത് ദിവിഷദാം കുലം, അലം ഉന്മിഷത് അത്യന്തം ഉന്മിഷത്തായിരിട്ടുള്ള, അതായത് നല്ലോണം കണ്ണു തുറന്നിട്ട് എന്നാണ്. ഉന്മിഷത്ത് ഉത്ഗതമായ മിഷത്തോടു കൂടിയത്, കണ്ണടച്ചിട്ടല്ല നല്ലോണം തുറന്നിട്ടുള്ളത്. ദേവന്മാരുടെ കണ്ണ് എപ്പോഴും തുറന്നിട്ടാണ് സുതേ, അല്ലേ? അങ്ങനെയാണ് പറയണത്. ദേവന്മാരുടെ എപ്പോഴും കണ്ണ് തുറന്നിട്ടാണ്, അവർക്ക് കണ്ണടയലില്ല എന്നാണ്. അപ്പൊ ഇപ്പൊ ഈ സമയത്ത് അലമുന്മിഷത്ത് എന്ന് പ്രത്യേകിച്ച് പറയാണ്, അത്യന്തം ഉന്മിഷത്തായിട്ടുള്ളത് എന്ന്. അതായത് കണ്ണടയ്ക്കാനേ അവർക്ക് താല്പര്യമില്ല. ഭഗവാന്റെ ഈ രാസക്രീഡ കണ്ടുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ദേവന്മാർക്കും ദേവസ്ത്രീകൾക്കും കണ്ണ് നല്ലപോലെ തുറന്നും കൊണ്ടാണ് അലമുന്മിഷത്ത്, നല്ലപോലെ തുറന്നതായിട്ടുള്ള ഉന്മിഷത് ദിവിഷദാംകുലം, അങ്ങനെയുള്ളതായിട്ടുള്ള ആ ദിവിഷദാംകുലം ദേവ സമൂഹം, ദിവിഷത്തുകളെ ദേവന്മാര്, ദിവി ആകാശത്തിൽ ശീതനം ചെയ്യുന്നത് വർത്തിക്കുന്നവര് ദിവിഷത്തുകൾ ദേവന്മാര് ആകാശത്തിൽ, ഈ സ്വർഗത്തിൽ ദേവഹു എന്നുള്ളതിന് സ്വർഗം എന്നും അർത്ഥമുണ്ട്, ആകാശം എന്നും അർത്ഥമുണ്ട്. രണ്ടാ ഇവിടെ സ്വർഗത്തിൽ ഉള്ളതായിട്ടുള്ള ഈ ആകാശത്തിൽ വന്ന് നിരന്നു എന്ന് പറയണ്ടല്ലോ. അപ്പോൾ ആ ആകാശത്തിൽ നിന്ന് കണ്ണ് നല്ലപോലെ തുറന്നും കൊണ്ട് അവരിത് കാണുകയായിരുന്നു എന്നാണ്. ഉന്മിഷത് അലമുന്മിഷത്, അത്യന്തം ഉന്മിഷത്തായിരിക്കുന്ന നേത്രങ്ങളോടുകൂടിയതായ ദിവിഷദാംകുലം ദേവസമൂഹത്തിന്റെ സമൂഹം, ദിവിഷദാം കുലം അവരുടെ കൂട്ടം, ദിവിഷദാം കുലം ഉന്മിഷത് ദിവിഷദാം കുലം ചിന്മയേ ത്വയി നിലീയമാനം ഇവ, അങ്ങ ചിന്മയനായിട്ടുള്ള ചൈതന്യസ്വരൂപനായിട്ടുള്ള ചിന്മയം ചിത്താകുന്ന സ്വഭാവത്തോടു കൂടിയത്, രൂപത്തോടു കൂടിയ ചിന്മയേ ത്വയി ചൈതന്യസ്വരൂപനായ അങ്ങയിൽ ചിന്മയേ ത്വയി നിലീയമാനം ഇവ, ലയിച്ചിരിക്കുകയാണോ എന്ന് തോന്നുമാറ, വേറൊന്നിലും ശ്രദ്ധയില്ലാതെ കണ്ട് ഈ ഭഗവാനിൽ തന്നെ ചിന്മയനായിട്ടുള്ള ചൈതന്യസ്വരൂപനായിട്ടുള്ള ഈ ഭഗവാനിൽ തന്നെ ലയിച്ചിരിക്കുന്നത് പോലെ നിലീയമാനം ഇവ, വിലീനനായിട്ടിരിക്കുകയാണോ, വിലീനരായിട്ടിരിക്കുകയാണോ, ലയിച്ചിരിക്കുകയാണോ സർവരും എന്ന് തോന്നുമാറ് നിലീയമാനമിവ സമ്മുമോഹ സവധൂകുലം, സവധൂകുലം വധുക്കളോടുകൂടി, അവരുടെ ദേവസ്ത്രീകളോടുകൂടി, നേരത്തെ അവരോട് കൂടിയിട്ടാണ് വന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സവധൂകുലം ആ ദേവസ്ത്രീകളോടുകൂടി സമ്മുമോഹ, അവർക്ക് മൂർച്ഛ എന്നുള്ളതായിട്ടുള്ള അവസ്ഥ, ഭേദത്തെ ആനന്ദാതിരേകം കൊണ്ടുള്ളതായിട്ടുള്ള ഒരു മോഹാവസ്ഥ, മൂർച്ഛാവസ്ഥ പ്രാപിച്ചു അവരൊക്കെ എന്നാണ്. അതാണ് കണ്ണ് അടയ്ക്കാൻ തീരെ വയ്യാതെ കണ്ടായി നല്ലപോലെ കണ്ണ് തുറന്നും കൊണ്ട് ആ അവസ്ഥ അവസ്ഥയിൽ തന്നെ നിന്നു എന്നാണ്. അവിടുന്ന് ഇളക്കണ്ടായില്ല, ചലനം ഉണ്ടായില്ല. അവരവിടെ മോഹിച്ച് ഈ അദ്ദേഹം ഭഗവാന്റെ നൃത്തം കണ്ടുകൊണ്ട് അങ്ങനെ കണ്ണും മിഴിച്ച് നിന്നു എന്നാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. അതായത് ശ്രദ്ധയാ അല്ലെങ്കിൽ സ്പർദ്ധയാ, സ്പർദ്ധയാ അല്ലെങ്കിൽ ശ്രദ്ധയാ, ശ്രദ്ധയോടുകൂടി പാട്ട് ഏറ്റുപാടിക്കൊണ്ട് അല്ലെങ്കിൽ അന്യോന്യം സ്പർദ്ധയോടുകൂടി ഏറ്റുപാടിക്കൊണ്ട് എന്ന്. ശ്രദ്ധയാ വിരചിത അനുഗാനം, വിരചിതമായ ചെയ്യപ്പെട്ടതായ അനുഗാനം ഏറ്റുപാടല്. അതുകൊണ്ട് കൃതമായ താരതാരമായി അത്യധികം ഉച്ചത്തിൽ, കൂടുതൽ കൂടുതൽ ഉച്ചത്തിലായി, താരതാര മധുരസ്വരേ, കൂടുതൽ കൂടുതൽ ഉച്ചത്തിലായിട്ടുള്ള മധുര സ്വരത്തോടു കൂടിയതായ ആ അനുഗാനത്തിൻ്റെ ശബ്ദം. പിന്നെ അങ്ങനെയുള്ളതായിട്ടുള്ള ആ നർത്തനത്തിൽ, ആ നൃത്താവസരത്തിൽ നർത്തനേ അഥ ലളിതാംഗഹാര ലുളിതാംഗഹാര മണിഭൂഷണേ, ആ നൃത്തത്തിൻ്റെ വിശേഷം തന്നെയാണ്. ലളിതമായിട്ടുള്ള അംഗഹാരങ്ങൾ, ലളിതമായിട്ടുള്ള മനോഹരങ്ങളായിട്ടുള്ള അംഗങ്ങളുടെ ചലനങ്ങൾ, ആ അംഗങ്ങളുടെ ചലനം കൊണ്ട് ലുളിതമായ സ്ഥാനം മാറ്റപ്പെട്ടതായിട്ടുള്ള അംഗഹാരങ്ങളോടുകൂടിയത്, അംഗഹാരങ്ങൾ, അംഗത്തിലുള്ളതായിട്ടുള്ള ഹാരങ്ങൾ, മുത്തുമാലകളും അതുമാതിരി മണിഭൂഷണേ, മണിഭൂഷണങ്ങളും അംഗങ്ങളിൽ അണിഞ്ഞിട്ടുള്ളതായിട്ടുള്ള കല്ല് പതിച്ചതായിട്ടുള്ള ഭൂഷണങ്ങൾ, മറ്റ് ഭൂഷണങ്ങൾ, ഇങ്ങനെയുള്ളതായിട്ടുള്ള ആ നർത്തനത്തിൽ നൃത്താവസരത്തിൽ അംഗഹാര മണിഭൂഷണേ സമ്മതേന, സമ്മതത്തോടുകൂടി, അത്യധികമായ സന്തോഷത്തോടുകൂടി, ആനന്ദത്തോടുകൂടി, കൃതപുഷ്പവർഷം ചെയ്തതായിട്ടുള്ള പുഷ്പവർഷത്തോടുകൂടി, ആ പുഷ്പവൃഷ്ടി ചൊരിഞ്ഞതായിട്ടുള്ള ദേവകളും ദേവസ്ത്രീകളോടുകൂടി, സവധൂകുലം വധുക്കളോടുകൂടി, വധൂ സമൂഹത്തോടു കൂടിയിട്ട ദേവന്മാർ ദിവിഷദം കുലം ചിന്മയേ ത്വയി നിലീയമാനം ഇവ, അങ്ങ ചിന്മയനായിട്ടുള്ള ചൈതന്യസ്വരൂപനായിട്ടുള്ള ചിന്മയം ചിത്താകുന്ന സ്വഭാവത്തോടു കൂടിയത്, രൂപത്തോടു കൂടിയ ചിന്മയേ ത്വയി ചൈതന്യസ്വരൂപനായ അങ്ങയിൽ ചിന്മയേ ത്വയി നിലീയമാനം ഇവ, ലയിച്ചിരിക്കുകയാണോ എന്ന് തോന്നുമാറ, വേറൊന്നിലും ശ്രദ്ധയില്ലാതെ കണ്ട് ഈ ഭഗവാനിൽ തന്നെ ചിന്മയനായിട്ടുള്ള ചൈതന്യസ്വരൂപനായിട്ടുള്ള ഈ ഭഗവാനിൽ തന്നെ ലയിച്ചിരിക്കുന്നത് പോലെ നിലീയമാനം ഇവ, വിലീനനായിട്ടിരിക്കുകയാണോ, വിലീനരായിട്ടിരിക്കുകയാണോ, ലയിച്ചിരിക്കുകയാണോ സർവരും എന്ന് തോന്നുമാറ് നിലീയമാനമിവ സവധൂകുലം സമ്മുമോഹ, പതുക്കളുടെ സമൂഹത്തോടു കൂടി സമ്മോഹ മോഹിതരായി തീർന്നു എന്ന മോഹത്തെ പ്രാപിച്ചു. ഒന്നുകൂടി ചൊല്ലാം. ശ്രദ്ധയാ വിരചിതാനുഗാനകൃതതാരതാരമധുരസ്വരേ നർത്തനേധ ലളിതാംഗഹാരലളിതാംഗഹാരമണിഭൂഷണേ സമ്മതേന കൃതപുഷ്പവർഷമലമുന്മിഷദ്ദിവിഷദംകുലം ചിന്മയേ ത്വയി നിലീയമാനമിവ സമ്മുമോഹ സവധൂകുലം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ശ്രദ്ധയോടെ വിരചിച്ച പാട്ടുകളെ ഇമ്പമോടവരു പാടിയും നൃത്തമാടിടവേ അംഗഭംഗിയുടെ അഞ്ഞുലഞ്ഞത വിഭൂഷകൾ മോദമോടതു നുകർന്നു പുഷ്പമഴ പെയ്തു വാനവരുമാളികൾ ജ്ഞാനരൂപനഥ നിന്നിലേവരുമലിഞ്ഞു മോഹമൊടെ നിന്നുപോയി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.